യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നല്ലൊരു ദിവസം ദൈവം നമുക്കായി ഒരുക്കി തന്നിരിക്കുകയാണ്.
ദിവസം ഇരിക്കുകയാണ്.
വചനം കേൾക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെയും നമുക്ക് ദൈവത്തോട് നന്ദി പറയാം.
പ്രാർത്ഥിക്കാനൊക്കെ നന്ദി പറയാം.
കർത്താവെ, ഈ വചനം കേൾക്കുന്ന ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കേൾക്കുന്ന പ്രാർത്ഥിക്കുന്നു,
ഈ എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്ന വിഷയം പ്രാർത്ഥനയിൽ കൊണ്ടുവരുന്നു.
വിഷയം കൊണ്ടുവരുന്നു.
ഇവരുടെ കുടുംബത്തെ, സാഹചര്യത്തെ, ജീവനെ, ജീവിതത്തെ, ആയുസ്സിനെ, ആരോഗ്യത്തെ ഒക്കെയും ദൈവമേ നിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു തന്ന് പ്രാർത്ഥിക്കുന്നു.
സാഹചര്യത്തെ, ജീവിതത്തെ, ഒക്കെയും കരങ്ങളിൽ പ്രാർത്ഥിക്കുന്നു.
ഇത് മുടങ്ങാതെ ദിവസവും കേൾക്കുന്ന ലക്ഷക്കണക്കിന് വ്യക്തികൾ, കുടുംബങ്ങളുണ്ട്.
മുടങ്ങാതെ കേൾക്കുന്ന കുടുംബങ്ങളുണ്ട്,
അവരെല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു, എല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നു.
അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അത്ഭുതകരമായി നയിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ.
അത്ഭുതകരമായി നയിക്കുകയും മാണ് വചനം പ്രധാനപ്പെട്ടതാണ്.
ഇന്ന് കേൾക്കുന്ന വചനം പ്രധാനപ്പെട്ടതാണ്. ദാനിയേലിൻ്റെ പുസ്തകം 6-ാം അധ്യായം 22-ാമത്തെ വാക്യം ശ്രദ്ധിക്കാം.
പുസ്തകം 6-ാം അധ്യായം 22-ാമത്തെ വാക്യം ശ്രദ്ധിക്കാം.
20ഉം 22 ചേർത്ത് വായിക്കേണ്ടതാണ്.
20ഉം വായിക്കേണ്ടതാണ്.
22-ാമത്തെ വാക്യം വായിക്കുകയാണ്.
വായിക്കുകയാണ്.
തൻ്റെ മുമ്പിൽ കുറ്റമറ്റവനാണെന്ന് കണ്ടതിനാൽ എൻ്റെ ദൈവം ദൂതനെ അയച്ച് സിംഹങ്ങളുടെ വായ അടച്ചു, അവ എന്നെ ഉപദ്രവിച്ചില്ല.
തന്റെ മുമ്പിൽ കണ്ടതിനാൽ ദൈവം അയച്ച് സിംഹങ്ങളുടെ അടച്ചു, ഉപദ്രവിച്ചില്ല.
സിംഹക്കുഴിയിലേക്ക് വലിച്ചെറിഞ്ഞു ആ രാജ്യത്തിലെ നിയമങ്ങളുടെ സ്വാധീനവും എല്ലാം.
ദാവീദിനെ സ്വാധീനവും എല്ലാം.
പക്ഷെ ദൈവം ആ വ്യക്തി കുറ്റമറ്റവനാണെന്ന് കണ്ടത്, പ്രാർത്ഥിക്കുന്ന ഒരാളായി കണ്ടതുകൊണ്ട് അവനെ സിംഹത്തിനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല.
ദൈവം ആ വ്യക്തി കണ്ടത്, കണ്ടതുകൊണ്ട് അവനെ ചെയ്യാൻ കഴിഞ്ഞില്ല.
അടുത്ത വാക്യം വായിക്കാം.
വാക്യം വായിക്കാം.
23-ാമത്തെ വാക്യത്തിൻ്റെ അവസാനം, തൻ്റെ ദൈവത്തിൽ ആശ്രയിച്ചിരുന്നത് കൊണ്ട് അവന് ഒരു പോറൽ പോലും ഏറ്റതായി കണ്ടില്ലെന്ന്.
അവസാനം തന്റെ ദൈവത്തെ കൊണ്ട് അവന് പോറൽ പോലും ഏറ്റതായി കണ്ടില്ലെന്ന്
കൃത്യ റീസൺ എഴുതിയിട്ടുണ്ട്, കാരണം എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്.
ഇത്രയും വലിയ പ്രതിസന്ധി ഉണ്ടായിട്ടും പ്രതികൂലം ഉണ്ടായിട്ടും
പ്രതിസന്ധി ഉണ്ടായിട്ടും പ്രതികൂലം ഉണ്ടായിട്ടും
ഭീഷണി ഉണ്ടായിട്ടും ഒരു പോറൽ പോലും ഏറ്റതായി കണ്ടില്ലെന്ന്.
ഭീഷണി ഉണ്ടായിട്ടും പോലും ഏറ്റതായി കണ്ടില്ലെന്ന് ഇങ്ങനെ ചിന്തിച്ചു.
അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, ദൈവത്തിൻ്റെ ദൂതൻ ദാനിയേൽ കിടന്ന സിംഹക്കുഴിയിൽ ഇറങ്ങിച്ചെന്ന് വായടച്ചു, ഒരു പോറൽ പോലും ഏറ്റതായി കണ്ടില്ല.
ദൈവത്തിന്റെ ദൂതൻ വായടച്ചു, കണ്ടില്ല.
അതിനുശേഷം ഇങ്ങനെ അത്ഭുതങ്ങൾ നടക്കാൻ എന്താണ് കാരണം?
അതിനുശേഷം എന്താണ് കാരണം
ഇത്രയും ദൈവിക സംരക്ഷണം കിട്ടാൻ എന്താണ് കാരണമെന്ന് അന്വേഷിച്ച് കുറച്ച് വാക്കുകൾ പുറകോട്ട് പോയപ്പോൾ 6-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യം, രേഖയിൽ മുദ്ര വച്ചിരുന്നത് അറിഞ്ഞ് ദാനിയേൽ സ്വഭവനത്തിലേക്ക് പോയി.
അന്വേഷിച്ച് പോയപ്പോൾ 10-ാമത്തെ വാക്യം, രേഖയിൽ വച്ചിരുന്നത് ദാനിയേൽ സ്വഭവനത്തിലേക്ക് പോയി.
വീടിൻ്റെ മുകളിലത്തെ നിലയിൽ ജെറുസലേമിന് നേരെ തുറന്നു കിടന്ന ജാലകങ്ങൾ, ജനലുകളുണ്ടായിരുന്നു.
വീടിന്റെ നിലയിൽ കിടന്ന ഉണ്ടായിരുന്നു.
താൻ മുൻപ് ചെയ്തതുപോലെ അവനവിടെ ദിവസേന ഡെയിലി 3 പ്രാവശ്യം മുട്ടിന്മേൽ നിന്ന് തൻ്റെ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും നന്ദി പറയുകയും ചെയ്തു.
താൻ ചെയ്തതുപോലെ ദിവസേന ഡെയിലി 3 പ്രാവശ്യം മേൽ നിന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു.
മുൻപ് ചെയ്തതുപോലെ രണ്ടാം നിലയിൽ കയറി രാവിലെ ഒരു നേരമല്ല, ദിവസത്തിൻ്റെ 3 നേരം മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുകയും നന്ദി പറയുകയും ചെയ്ത വ്യക്തിയാ പറഞ്ഞത്.
ചെയ്തതുപോലെ രണ്ടാം നിലയിൽ കയറി ഒരു നേരമല്ല, 3 നേരം പ്രാർത്ഥിക്കുകയും പറഞ്ഞത്.
ആ വ്യക്തി പറയുകയാണ്, എനിക്കൊരു പ്രതിസന്ധി വന്നപ്പോൾ, എനിക്ക് എല്ലാം പ്രതികൂലമായി വന്നപ്പോൾ, ഞാനൊരു സിംഹക്കുഴിയിൽ കിടക്കേണ്ട സാഹചര്യം വന്നപ്പോൾ എൻ്റെ ദൈവം തൻ്റെ ദൂതനെ അയച്ചു.
വന്നപ്പോൾ, ദൈവം അയച്ചു.
പ്രിയപ്പെട്ടവരെ, ഡെയിലി വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ചിലർ ചോദിക്കും, ഇതിലൂടെ എന്താ അനുഗ്രഹമുള്ളത്?
പ്രിയപ്പെട്ടവരെ, അനുഗ്രഹമുള്ളത്
നിങ്ങൾക്കൊരു വെല്ലുവിളി വരുമ്പോൾ, പ്രതിസന്ധി വരുമ്പോൾ ദൈവം തൻ്റെ ദൂതനെ നിൻ്റെ അടുത്തേക്ക് അയക്കും.
വരുമ്പോൾ, ദൂതനെ അയക്കും.
നിൻ്റെ അടുത്തേക്ക് അയച്ച് നിന്നെ വെല്ലുവിളിക്കുന്ന ശക്തിയുടെ വാ മൂടിക്കെട്ടും.
അയച്ച് വാ മൂടിക്കെട്ടും.
നിന്നെ വെല്ലുവിളിക്കുന്ന പ്രതിസന്ധികളെ വാ മൂടിക്കെട്ടും.
പ്രതിസന്ധികളെ വാ മൂടിക്കെട്ടും.
ഒരു പോറൽ പോലും വെക്കാൻ സമ്മതിക്കത്തില്ല.
സമ്മതിക്കത്തില്ല.
വായിച്ച വാക്യം ബൈബിൾ എടുത്തുകൊണ്ട് വന്ന് ആ ബൈബിൾ തുറന്നു വച്ച് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് വായിച്ചു നോക്കിയേ.
കൊണ്ട് വന്ന് തുറന്നു വെച്ച് വായിച്ചു നോക്കിയേ,
നിങ്ങളുടെ ബൈബിളിൽ ഇതുപോലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടോ നോക്കിക്കേ.
നോക്കിക്കേ,
ഈ വാക്കുകളൊക്കെ സത്യമാണോന്ന് അറിയണ്ടേ?
അറിയണ്ടേ?
ദിവസേന 3 പ്രാവശ്യം പ്രാർത്ഥിക്കുകയും ദൈവത്തിനെ ആശ്രയിക്കുകയും നന്ദി പറയുകയും ചെയ്ത വ്യക്തിക്ക് ഒരു പോറൽ പോലും ഏറ്റതായി കണ്ടില്ലെന്ന്.
പ്രാവശ്യം വ്യക്തിക്ക് പോലും ഏറ്റതായി കണ്ടില്ലെന്ന്
ഇനി അടുത്ത് തന്നെ അറിയാമോ?
അറിയാമോ?
ആ അവസ്ഥയിൽ നിന്ന് കരകയറുന്നതാണ്, ആ കുഴിയിൽ നിന്ന് കരകയറുന്നതാണ്.
അവസ്ഥയിൽ നിന്ന് കയറുന്നതാണ്, കയറുന്നതാണ്.
പ്രാർത്ഥിക്കുന്നവനും ദൈവത്തിൽ ആശ്രയിക്കുന്നവനും പ്രതികൂലങ്ങളൊന്നും ഉണ്ടാകുകയില്ലെന്നല്ല, പ്രതിസന്ധികളുണ്ടാകുകയില്ലെന്നല്ല, വെല്ലുവിളികളുണ്ടാകുകയില്ലെന്നല്ല, എല്ലാം ഓക്കെ ആയി തീരുമെന്നല്ല.
ആശ്രയിക്കുന്നവനും ഉയരുന്നല്ല, ഉയരുന്നല്ല, ഉയരുന്നല്ല.
ഇനി അഥവാ ഇതൊക്കെ കയറി വന്നാലും ആ അവസ്ഥയിൽ നിന്ന് ഒരു പോറൽ പോലും ഏൽക്കാതെ, ശത്രുക്കൾ എന്തായിരിക്കും കരുതിയത്?
കയറി വന്നാലും അവസ്ഥയിരുന്ന് കരുതിയത്
വിമർശിച്ചവരെന്തായിരിക്കും കരുതിയത്? അസൂയാലുക്കൾ എന്തായിരിക്കും ചിന്തിച്ചത്?
ചിന്തിച്ചത് തീർന്നു.
തീർന്നു. ദാനിയേലോ ഇനിയില്ല.
ദാനിയേലോ ഇനിയില്ല,
ആ കുഴിയിൽ രണ്ട് അസ്ഥി കിടക്കുന്ന കാണായിരിക്കും.
കാണായിരിക്കും.
ദാനിയേലിനെ കാണുന്നത് അസ്ഥിയായിട്ടല്ല, ഒരു പോറൽ പോലും ഏൽക്കാത്ത നിലയിലാണ്.
ദാനിയേലിനെ ആയിട്ടല്ല, നിലയിലാണ്.
ഇതാണ് ദൈവത്തിൻ്റെ കരവും സംരക്ഷണവും.
സംരക്ഷണവും പോവുകയാണ്.
പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവേ, നീ വചനം കേട്ട പ്രിയപ്പെട്ടവരോട് പറയാനുണ്ട്, പ്രാർത്ഥന ഇഷ്ടമില്ലാത്തവരുണ്ട്, പ്രാർത്ഥിക്കാൻ താല്പര്യമില്ലാത്തവരുണ്ട്, ഒരു നിമിഷം വചനം കേൾക്കാൻ ഇഷ്ടമില്ലാത്തവരുണ്ട്.
കർത്താവേ, പറയാനുണ്ട്, പ്രാർത്ഥന ഇല്ലാത്തവരുണ്ട്.
നിനക്ക് ലഭിക്കുന്ന സംരക്ഷണം അത്ഭുതമാണ്.
അത്ഭുതമാണ്.
തകർന്നു പോകേണ്ട സ്ഥാനത്ത് തകരാതെ നിർത്തും.
തകരാതെ നിർത്തും,
പരാജയപ്പെട്ടു പോകേണ്ട സ്ഥാനത്ത് പരാജയപ്പെടാതെ, നശിച്ചു പോകേണ്ട സ്ഥാനത്ത് ഒരു കുഴപ്പവുമില്ലാതെ ദൈവത്തിൻ്റെ അത്ഭുതം നടത്തിപ്പ് നിനക്ക് അനുഭവിക്കാൻ കഴിയും, നിൻ്റെ ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയും.
പരാജയപ്പെടാതെ, സ്ഥാനത്ത് കുഴപ്പവുമില്ലാതെ അനുഭവിക്കാൻ കഴിയും.
ഇന്ന് ഇതുപോലുള്ള അനുഭവങ്ങൾ നിൻ്റെ ജീവിതത്തിലുണ്ടാവും.
ജീവിതത്തിലുണ്ടാവും.
പ്രാർത്ഥിക്കാൻ പിശുക്കരുത്.
പ്രാർത്ഥിക്കാൻ പിശുക്കരുത്.
ദൈവം നിന്നെ സഹായിക്കട്ടെ.
നിന്നെ സഹായിക്കട്ടെ.
ഈ മാസം 22 മുതൽ 31 വരെ ഉപവാസ നിയോഗ പ്രാർത്ഥനയാണ്, മറക്കരുത്.
2 മുതൽ മറക്കരുത്.
സാധിക്കുന്ന എല്ലാവരോടും പറയണം.
പറയണം.
ആ സമയം തന്നെ ഒരുമിച്ച് ചേർന്ന് പങ്കെടുക്ക് പ്രാർത്ഥിക്കാൻ പറയണം.
പ്രാർത്ഥിക്കാൻ പറയണം.
ദൈവത്തിൻ്റെ അനുഗ്രഹം അനുഭവിക്കാൻ കഴിയും.
അനുഭവിക്കാൻ കഴിയും.
ദൈവത്തിൻ്റെ സഹായം നിൻ്റെ ജീവിതത്തിൽ വരും.
ജീവിതത്തിൽ കൺവെൻഷനാണ്.
ഇവിടെ കൺവെൻഷനാണ്, പ്രത്യേകം പ്രാർത്ഥിക്കണം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
പ്രാർത്ഥിക്കണം. സഹായിക്കട്ടെ.
ഈശോയുടെ നല്ല ആശീർവാദം ഈ കേട്ട വചനത്തിലൂടെ സ്വീകരിക്കാം.
സ്വീകരിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബ ജീവിതത്തിലെല്ലാം ഉണ്ടാകട്ടെ.
കൃപയും സ്നേഹവും നിങ്ങളോടുകൂടെ ഉണ്ടാകട്ടെ.
ദീർഘായുസ്, നല്ല ആരോഗ്യം തരട്ടെ.
ആരോഗ്യം തരട്ടെ.
സന്തോഷവും സമാധാനവും തരട്ടെ.
സമാധാനവും തരട്ടെ.
രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും അത്ഭുതകരമായ ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, മരണത്തിൽ നിന്നും, മരണത്തിൽ നിന്നും സൂക്ഷിക്കട്ടെ.
പ്രാർത്ഥിക്കുന്ന നിനക്ക് ലഭിക്കുന്ന ദൈവിക സംരക്ഷണം, നിന്റെ കുടുംബത്തിന് ലഭിക്കുന്ന സംരക്ഷണം അത്ഭുതമാണ്.
നിനക്ക് സംരക്ഷണം, സംരക്ഷണം അത്ഭുതമാണ്.
നന്മയും ഉയർച്ചയും നിന്റെ ജീവിതത്തിലുണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
ദൈവം അത്ഭുതകരമായി നയിക്കട്ടെ.
നയിക്കട്ടെ.
സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ.
സന്തോഷവും ഉണ്ടാകട്ടെ.
ഈശോയുടെ നാമത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എന്നേക്കും.
ആമേൻ. പ്രിയപ്പെട്ടവരെ, ഈ വചനം അയച്ചു കൊടുക്കുക.
പ്രിയപ്പെട്ടവരെ, വചനം അയച്ചു കൊടുക്കുക.
നിങ്ങളുടെ കരങ്ങളിലൂടെ, നിങ്ങളുടെ ഫോണിലൂടെ അനേകരുടെ ഫോണിലെത്തട്ടെ.
അനേകരുടെ ഫോണിലെത്തട്ടെ.
അത് യേശുവിനെ അറിയാൻ, വചനത്തിൻ്റെ ശക്തി അറിയാൻ, സംരക്ഷണം അറിയാനൊക്കെ കാരണമാവും.
കാരണമാവും.
സുവിശേഷ വേലയാണ്.
വിശേഷ വേലയാണ്.
ദൈവം നിങ്ങളെ സഹായിക്കും. നാളെ 5:30 നമുക്ക് ഒരുമിച്ച് കാണണം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഒരുമിച്ച് ദൈവത്തിൻ്റെ അനുഗ്രഹം അനുഭവിക്കാം.
ഒരുമിച്ച് കാണണം, പ്രാർത്ഥിക്കാം, അനുഭവിക്കാം.
നാളെ നമ്മൾ ഒരുമിച്ച് കാണുന്നത് വരെ ഉള്ളം കയ്യിലെന്ന പോലെ, കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ എന്നെയും നിങ്ങളെ ദൈവം സൂക്ഷിക്കട്ടെ.
കാണുന്നത് സൂക്ഷിക്കട്ടെ.
ആമേൻ.